ഇന്ന് വൈകുന്നേരം ആറ് മണിക്ക് വന്ന യു എസ് ഡാറ്റയ്ക്ക് ശേഷം അന്താരാഷ്ട്ര മാർക്കറ്റിൽ സ്വർണ്ണവില സർവകാല റെക്കോർഡിലേക്ക് എത്തി നിൽക്കുന്നു ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔണസിന് രണ്ടായിരത്തി ഡോളറിന്റെ പരിധിയിലായിരുന്നു ഡോളറിൻ്റെ സ്വർണ്ണവില ഇപ്പോൾ രണ്ടായിരത്തി ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത് മാർക്കറ്റിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് നാനൂറ്റി അല്ലെങ്കിൽ നാനൂറ്റി രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുകയാണ് എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുന്നു ഇപ്പോൾ തന്റെ വില ഗ്രാമിന് ഏഴായിരത്തി മുന്നൂറ്റി അഞ്ച് രൂപയിലാണ് എത്തി നിൽക്കുന്നത് എല്ലാ എല്ലാസിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്ന് കൂടി പറയുന്നു ഇന്ന് രാവിലെ പവന് ഇരുന്നൂറ്റി അൻപത് രൂപ കൂടി ഇന്ന് പതിനാറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാല് പവന് അൻപത്തിനാലായിരത്തി ഇരുന്നൂറ്റി അൻപത് ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ച് ഭിന്നിച്ചു നിൽക്കുന്ന കെ ജി എസ് ടി എ സ്വർണഭവൻ എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവൻ അൻപത്തി മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത് ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് ഫോർ വാച്ചിങ്